സുഹൃത്തുക്കളെ, ആ, ഒരല്പം അമേച്വർ നാടക വിചാരമാണ് ഇന്നത്തെ ഈ ഈ വീഡിയോയുടെ ലക്ഷ്യം. ആ, നമുക്കറിയാം, ആ, ജാനുവരി പന്ത്രണ്ട് മുതൽ ഒരു മാസം ഫെബ്രുവരി പന്ത്രണ്ട് വരെ എന്ന് പറയാം. ഉം, ഏകദേശം ഒരു മൂന്ന് മേഖലകളിലായിട്ട് ആ, സംഗീത നാടക അക്കാദമിയുടെ അമേച്വർ കോമ്പറ്റീഷനാണ് നടക്കാൻ പോകുന്നത്. അപ്പോ അതിന്റെ അകത്ത് ഏഹ്, ദ- ഉത്തരമേഖലയാണ് ആദ്യം വരുന്നത്. ജാനുവരി പന്ത്രണ്ട് മുതൽ പതിനേഴ് വരെ എന്നൊക്കെയുള്ളൊരു ഡേറ്റാന്ന് തോന്നുന്നു. ആ, ആറ് നാടകങ്ങൾ കോമ്പറ്റ് ചെയ്യുന്നു. പിന്നീട് ഇരുപത്തിരണ്ട് മുതൽ അങ്ങനെ ആ, അങ്ങനെ വരുന്നു. പിന്നീട് ആ, ഫെബ്രുവരി അഞ്ച് മുതൽ ആ, പിന്നെ മധ്യമേഖല വരുന്നു. ഓ, എനിക്ക് തോന്നുന്നു ജനുവരി ഇരുപത്തിരണ്ട് മുതലാന്ന് തോന്നുന്നു ആ, കൊല്ലം നീരാവിൽ വെച്ചിട്ട് ആ, ദക്ഷിണ മേഖല വരുന്നു. അവൻ ആറ് മൂന്ന് പതിനെട്ട് നാടകങ്ങളാണ്. ഓരോ മേഖലകൾ ആറ് ഇൻറ്റു ആറ് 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 പ്ലസ് ആറ് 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 അങ്ങനെ പതിനെട്ട് നാടകങ്ങളാണ് വരുന്നത്. ആ, അറുപത്തിയേഴോ മറ്റോ രചനകളിൽ നിന്നാണ് ഈ പതിനെട്ട് നാടകങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അത് അതിന്റെ വിദഗ്ധരായിട്ടുള്ള ജഡ്ജസ് വായിച്ച് ഏഹ്, പിന്നെ റഫീഖ് മംഗലശ്ശേരി, ടി എം അബ്രാഹവും ശ്രുതിയൊക്കെ ചേരുന്ന ഒരു ഒരു വിഭാഗം ആളുകൾ, ആം, അവരുടെ ഒരു സെലക്ഷൻ പാനലില് ആണ് ഈ പതിനെട്ട് നാടകങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. ആ, ഒരുവിധം പത്ത് മുപ്പത് നാടകങ്ങൾ ആ, അതിനകത്ത് മികച്ചതായിരുന്നു എന്നാണ് ചില ജഡ്ജസ് ആകട്ടെയൊക്കെ ഞാൻ പേഴ്സണലി സംസാരിച്ചപ്പോൾ എനിക്കറിയാൻ കഴിഞ്ഞത്. ഞാൻ ഇത്തവണ script കൊടുത്തിരുന്നില്ല. കൊടുക്കാൻ ഉദ്ദേശിച്ചത് രക്തസാക്ഷികൾ ആഹ്വാനം എന്ന് പറയുന്ന ഒരു സ്ക്രിപ്റ്റായിരുന്നു. അത് ടീം പെട്ടെന്ന് അത് തയ്യാറാവാത്തോണ്ട് അത് കൊടുത്തില്ല. അതവിടെ ഇരിക്കട്ടെ. അപ്പോൾ നമുക്ക് വളരെ വളരെ അടുത്ത അറിയപ്പെടുന്ന നമ്മുടെ സുഹൃത്തുക്കളായിട്ടുള്ള ചില ജൂറി സെലക്ഷൻ കമ്മിറ്റിയായിട്ട് നമ്മൾ സംസാരിച്ച് പിന്നീട് ഈ അടുത്ത് സംസാരിച്ചപ്പോഴാണ് ആ, പത്ത് മുപ്പത് രചനകൾ കൊള്ളാവുന്നതുണ്ടായിരുന്നു. അതിൽ നിന്നാണ് ഒരു ഷോർട്ട് ലിസ്റ്റിലാണ് പതിനെട്ടെണ്ണം അല്ലെങ്കിൽ ഒരു ഇരുപത്തിരണ്ടെണ്ണം എന്നൊക്കെയുള്ള കണക്ക് വരുന്നത്. ഇപ്പോൾ ഒരെണ്ണം ക്യാൻസൽ ആകുമ്പോൾ അടുത്തത് കയറണല്ലോ. ഞാൻ പറയുന്നത് ഉം, എനിക്ക് ഇതിന്റെ ഒരു ഒരുപാട് കാലത്തെ ഒരു എൺപതുകൾ മുതലുള്ള അമേച്വർ നാടക മത്സരങ്ങളുടെ ഒരു ഓർമ്മ ഇങ്ങനെ മനസ്സിൽ നിൽക്കുന്നുണ്ട്. അത് ജോസ് ചിറമ്മൽ ചെയ്യുന്ന കാലം മുതൽ വി ശശി ചെയ്യുന്നത് മുതലുള്ള. അപ്പൊ എനിക്കറിയാം, ഏറ്റവും മികച്ച അഭിനയത്തില് ഈ ലൈറ്റിന്റെയും ബഹളങ്ങളൊന്നും ഇല്ലാത്ത കാലങ്ങളിൽ തന്നെ അന്നത്തെ സ്പോട്ട് ലൈറ്റുകൾ അറിയാലോ, ഇതിങ്ങനെ വന്നിട്ട് ചെയ്യുന്ന ഹലോജൻ ലൈറ്റും ക്രോം ടെലക്സ് ഒക്കെ വെച്ചിട്ടുള്ള. പക്ഷെ അതിന് ലൈറ്റിന് പ്രാധാന്യമല്ല കൊടുത്തിരുന്നത്. അതാണ് മരമീടന്റെ ഒക്കെ ഒരു വിജയം എന്ന് പറയുന്നത്. പൂർണ്ണമായിട്ട് ട്വന്റി ഫോർ എന്താ പറയാ ഈ ഹൺഡ്രഡ് പെർസെന്റേജ് ആക്ടിങ് ടാലന്റിൽ മാത്രമാണ് മരമീടൻ വിൻ ചെയ്തിട്ടുള്ളത്. വി ശശിയുടെ അതീവ അത്യുജ്വലമായ ഡയറക്ഷനും രാജമേനോൻ നീലേശ്വരത്തിന്റെ രചനയൊക്കെ ആയിട്ട് ആ വർഷത്തെ വിന്നർ പ്ലേ അതാണ്.
ഒരുപക്ഷെ അത് വളരെ മികച്ച വ്യത്യസ്തമായ നാടകങ്ങളൊക്കെ ഉള്ള ഒരു കൊല്ലമായിരുന്നു അന്ന്. അപ്പം വളരെ കളർഫുൾ ആയിട്ടുള്ള അന്നത്തെ കളർ ഉപയോഗിച്ചുള്ള നാടകങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ പ്ലെയിനിലായിട്ടുള്ള മരമീടൻ അത് മെമ്മറിയിൽ നിന്ന് പോവില്ല. അപ്പൊ അതിന്റെ പ്രത്യേകത എനിക്ക് തോന്നിയത് നൂറ് ശതമാനം അഭിനേതാക്കളെ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടായിരുന്നു അതിന്റെ രംഗഭാഷ എന്നുള്ളത്. സംഗീത അക്കാദമിയിലാണല്ലോ അതിന്റെയൊക്കെ ഫൈനൽ വന്നിരുന്നത് ഇതുവരെ. ഒരു തവണ മാത്രമാണ് സ്റ്റേറ്റ് കോട്ടയത്ത് വന്നത്, അത് പറയാം, ഉടമ്പടിക്കോലുള്ള കൊല്ലം. അപ്പൊ അങ്ങനെ വന്നിട്ട് പിന്നീട് ഞാനിങ്ങനെ ഒരുപാട് മികച്ച നാടകങ്ങള് വിദ്വാൻ പി കേളു നായർ, ബാബു അന്നൂരൊക്കെ ആയിട്ടുള്ള ബന്ധപ്പെട്ട ആ അതിൻ്റെ ഒരു പ്രൊഡക്ഷൻ നമ്മുടെ മഞ്ജുളൻ ഒക്കെ ചെയ്തിട്ടുള്ളത്. അപ്പൊ ആ വിന്നർ പ്ലേ ആണത്, വിദ്വാൻ പി കേളു നായർ. അഞ്ചാം മുദ്ര നല്ലൊരു അവതരണമായിരുന്നു. വിരൽപ്പാടുകൾ എന്നുള്ളത് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. വിരൽപ്പാടുകൾ ആ ആ പ്ലേ വരുന്നത് ഒരു ഒരു പ്രത്യേക ഘട്ടത്തില് നമ്മുടെ രഘുത്തമന്റെ പ്രൊഡക്ഷനാണ് അഭിനയിൽ നിന്ന്. അത് ഉറാട്ടിയൊക്കെ വിൻ ചെയ്ത കൊല്ലാണ്. എനിക്ക് അജന്തയ്ക്ക് രചന അവാർഡ് വന്നു, ഛായാമുഖിക്കും അജന്തം അജന്ത, അത് രണ്ടായിരത്തി മൂന്നിലാണ്. അതിനൊക്കെ അവാർഡ് വന്ന കൊല്ലമാണ് ഛായാമുഖി അജന്ത. രണ്ട് നാടകങ്ങൾക്ക് രചന വന്നിരുന്നു. അപ്പൊ ആ ഒരു വർഷമാണ് ഉറാട്ടി ഫസ്റ്റ് വരികയും പിന്നീട് വിരൽപ്പാടുകളും മികച്ച ഡയറക്ടർ വന്നു എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അപ്പോൾ അത് നല്ല അവതരണങ്ങളാണ് അതൊക്കെ. അഞ്ചാം മുദ്ര നല്ല അവതരണമാണ്. അതിന് തൊട്ടു മുമ്പ് പെരുങ്കൊല്ലൻ വന്നിട്ടുണ്ട്, തൊണ്ണൂറ്റി എട്ടിലൊക്കെയാണത്. ഏകദേശം തൊണ്ണൂറ്റി തൊണ്ണൂറ് മുതലുള്ള കഥകളാണ് നമ്മൾ പറയുന്നത്. ഇപ്പൊ ഈ തൊണ്ണൂറ്റിയെട്ടില് പെരുങ്കൊല്ലൻ വരുന്ന കൊല്ലം ജംഗ്ഷൻ വന്നിരുന്നു. നമ്മുടെ മരിച്ചുപോയ നമ്മുടെ സുഹൃത്ത് കെ കെ രാജന്റെ ജംഗ്ഷൻ. അപ്പോൾ ഓരോരോ കാലത്ത് നമ്മുടെ ഇവളുടെ കെ വി ശ്രീജയുടെ ആറങ്ങോട്ട് നാടകസംഘം വന്നിരുന്നു. അങ്ങനെ പിന്നെ ഇങ്ങനെ ഇങ്ങനെ വരുമ്പോൾ നമ്മുടെ മെമ്മറിയിൽ വരുന്ന പ്ലേകളാണ് ഇതെല്ലാം. ഈ ജംഗ്ഷൻ, പെരുങ്കൊല്ലം, ഓരോരോ കാലത്ത് അതിന് തൊട്ട് മുമ്പത്തെ വർഷങ്ങളിൽ വന്നിട്ടുള്ളതുകൾ. പിന്നെ ജോയ് മാത്യുവിന്റെ പ്രൊഡക്ഷൻ നന്നായിട്ട് വന്നിരുന്നു. ആ ആ കൊല്ലം അഞ്ചാം മുദ്ര വന്ന കൊല്ലാണത്. ഈ മധ്യധരണ്യാഴി എന്ന് പറയുന്ന പ്രൊഡക്ഷൻ വന്നിരുന്നു. സ്റ്റേറ്റിൽ മെമ്മറിയിൽ നിൽക്കുന്നതാണ്. പിന്നെ ജോസ് ചിറമലിന്റെ പിന്നെ കൃഷ്ണ ഹൃദയം, അങ്ങനെ എന്തോ ഒരു സംഗതി, കൃഷ്ണനാട്ടം, അങ്ങനെ എന്തോ ഒരു പേരായിരുന്നു, യതിയയാതി, ആ അതൊക്കെ വന്ന പ്രൊഡക്ഷന്റെ ഒരു മേജർ നല്ല ഗൗരവമുള്ള പ്രൊഡക്ഷൻസിൽ പെട്ടതാണ് അതൊക്കെ. പിന്നീട് സുവീരൻ വരുമ്പോൾ നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറില് ഇതിന്റെയൊക്കെ തൊട്ട് മുമ്പ്, ഈ രണ്ടായിരത്തി മൂന്നിലേക്കൊക്കെ വരുന്നതിന് മുമ്പാണ് ഉടമ്പടിക്കോലം ഫസ്റ്റ് വിൻ ചെയ്യുന്നു, സുവീരൻ വിൻ ചെയ്യുന്നു. ആ കൊല്ലമാണ് സംഘടല് വന്നത്, പ്രിയനന്ദന്റെ സംഘടല്, ജോയ് മാത്യുവിന്റെ രചന, ഒന്ന് രണ്ട് സ്ഥാനങ്ങളിലേക്ക് വരുന്ന നാടകങ്ങൾ. അത് കോട്ടയത്താണ് അന്ന് സ്റ്റേറ്റ് നടന്നത്, ശ്രദ്ധിക്കണം, സംഗീത അക്കാദമിയിലല്ല. അതിനുശേഷം വരുന്നതാണ് നമ്മൾ ഈ രണ്ടായിരത്തി മൂന്ന്. രണ്ടായിരത്തി മൂന്നിന്റെ ഒരു പ്രത്യേകത, മേഖലാ മത്സരങ്ങൾ ഉണ്ടായിരുന്നില്ല, ശ്രദ്ധിക്കണം ഞാനീ പറയുന്നത്. പത്ത് നാടകങ്ങൾ മൊത്തം സ്റ്റേറ്റ് തലത്തിൽ തെരഞ്ഞെടുക്കുന്നു. ഈ പത്ത് നാടകങ്ങൾ സംഗീത അക്കാദമിയിൽ അവതരണങ്ങൾ വെക്കുന്നു. പല പല പ്ലേകളാണ് വന്നത്. ഫുലൻ വന്നു, അങ്ങനെ പല ഭാഗങ്ങളിൽ നിന്നുള്ള പ്ലേകളാണ്. ഇവന്റെ സ്വപ്ന ഹൃദയം, അങ്ങനെ എന്തൊരു നമ്മുടെ ശാന്തകുമാറിന്റെ നാടകം ഉണ്ടായിരുന്നു, എൻ്റെ അജന്ത ഉണ്ടായിരുന്നു, ഛായാമുഖി ഉണ്ടായിരുന്നു, പ്രശാന്ത് നാരായണന്റെ വിരൽപ്പാടുകൾ വന്നിരുന്നു. അങ്ങനെ എല്ലാം കൂടി ഇങ്ങനെ എനിക്ക് തോന്നുന്നൊരു പത്ത് പ്ലേ വന്നു. ആ പത്ത് പ്ലേയിൽ നിന്ന് ഡയറക്റ്റ് രണ്ടെണ്ണമാണ് ഛായാമുഖിയും അജന്തയും രചനയ്ക്ക് അവാർഡായിട്ട് സെലക്ട് ചെയ്യപ്പെട്ടത്. എൻ്റെ അജന്ത ചെയ്തത് അന്ന് ഷൈജു അന്തിക്കാടാണ്. അന്തിക്കാട് ചാഴൂർ മേഖലയിൽ എല്ലാവരും ഉപയോഗിച്ച് പത്ത് മുപ്പത് പേരൊക്കെ ഉപയോഗിച്ചിട്ടുള്ള പ്രൊഡക്ഷനായിരുന്നു. അപ്പൊ അത് രണ്ടായിരത്തി മൂന്ന് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് എനിക്ക് പിന്നെ രണ്ടായിരത്തി പത്ത് വരുമ്പോഴാണ് പിന്നെ ഒരു ഓർമ്മ വരുന്നത്. അപ്പൊ അതിനിടയിൽ ശ്രദ്ധിക്കണം, അഗ്നിയും വർഷവും സുവീരന്റെ ഒരു പ്രൊഡക്ഷൻ രണ്ടാമതായിട്ട് വന്നു. രണ്ടായിരത്തി ഈ തൊണ്ണൂറ്റി എട്ടില് ഈ പറഞ്ഞ ഉടമ്പടിക്കോലത്തിന് ശേഷം അഗ്നിയും വർഷവും വരുന്നുണ്ട്. പിന്നെ പിന്നത്തെ വർഷം അത് വിന്നർ പ്ലേ ആണത്. തൊണ്ണൂറ്റി ആറ് തൊണ്ണൂറ്റെട്ട് ആ പീരീഡാണ്. അപ്പൊ തൊണ്ണൂറ്റിയാറില് ഉടമ്പടിക്കോളം വിൻ ചെയ്യുമ്പോൾ തൊണ്ണൂറ്റെട്ടോ തൊണ്ണൂറ്റൊമ്പതിലോ മറ്റു അഗ്നിവർഷം വിൻ ചെയ്തിട്ടുണ്ട്, സുവീരൻ വിൻ ചെയ്തിട്ടുണ്ട്. രണ്ടാമതും സംഗീത അക്കാദമിയുടെ മികച്ച സംവിധാനവും അവതരണവും നടനവും ഒക്കെ കിട്ടിയിട്ടുള്ള അത് ബാബുവിൻ്റെ തന്നെയാണ്. അങ്ങനെയാണ് നമ്മൾ രണ്ടായിരത്തിലേക്ക് രണ്ടായിരത്തി മൂന്നിലേക്കൊക്കെ പിന്നെ പിന്നെ കയറുന്നത്. പിന്നെ മെമ്മറിയിൽ വരുന്നത് സുവീരന്റെ തന്നെ വളരെ മേജർ നല്ലൊരു ഗംഭീര അവതരണമായിട്ടുള്ള ആയുഷിന്റെ പുസ്തകമാണ്. രണ്ടായിരത്തി ഒമ്പത് പത്തിലാണ് അത് വരുന്നത്. അപ്പൊ ആ വർഷം ഇവളുടെ നമ്മുടെ കലങ്കാരിയുടെ കഥ കെ വി ശ്രീജയുടെ വന്നിട്ടുണ്ട്, സ്വപ്നമാർഗം വന്നിട്ടുണ്ട് എസ് സുനിലിന്റെ. പക്ഷെ വിൻ ചെയ്തത് അന്ന് ആയുഷിന്റെ പുസ്തകമാണ്. അത്ര പെർഫെക്റ്റ് പ്രൊഡക്ഷൻ ആയിരുന്നു. സുവീരൻ മൂന്ന് വർഷം അക്കാഡമിയിൽ കോമ്പറ്റ് ചെയ്ത് മൂന്ന് വർഷം മികച്ച ഡയറക്ടറും മികച്ച അവതരണവും നടനവും നടിയൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ പിന്നെ എനിക്ക് പെട്ടെന്ന് പിന്നീട് വരുന്നത് നമ്മുടെ രണ്ടായിരത്തി പത്തിലെ ഒരു പ്രൊഡക്ഷനാണ്. അത് യക്ഷിക്കഥകളും നാട്ടുവർത്തമാനങ്ങളും എന്നുള്ളത്. സുരഭി സുരഭി ലക്ഷ്മി മികച്ച നടി വരുന്നു. നമ്മുടെ കാലടി വിനോദിന്റെ രചന സംവിധാനമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടാണ് അത് വിന്നർ പ്ലേ ആണത്. അന്ന് സ്റ്റേറ്റ് നടന്നത് വളാഞ്ചേരിയാണ്, ശ്രദ്ധിക്കണം. മേഖലകളൊക്കെ കഴിഞ്ഞിട്ട് വളാഞ്ചേരിയാണ് വരുന്നത്. അപ്പൊ ആ ഒരു വർഷത്തിന്റെ ഒരു പ്രത്യേകത എനിക്ക് തോന്നിയത്, ഞാൻ ശ്രദ്ധിക്കണം, ഇത് രണ്ടായിരത്തി പത്തിലെയാണ്. അന്ന് മേഖലകൾ കഴിഞ്ഞിട്ട് മേഖലകളായിട്ട് ബന്ധപ്പെട്ട് പന്ത്രണ്ട് രണ്ട് മേഖല വന്നു, രണ്ട് മേഖലയിൽ നിന്ന് നാടകങ്ങൾ എടുക്കുന്നു എന്നുള്ള രീതിയാണ് വന്നത്. ദക്ഷിണ മേഖലയിൽ നിന്ന് ആറ്റം മുതൽ തൃശ്ശൂർ വരെയും ഇവിടുന്ന് അങ്ങോട്ട് കണ്ണൂർ വരെയുള്ളതും കൂടി മറ്റൊരു മേഖലയാണ്. രണ്ട് മേഖല, നോർത്ത് ആൻഡ് സൗത്ത് എന്നുള്ള മേഖല മാത്രമേ ഉള്ളൂ. എന്ന് എനിക്കന്ന് പ്ലേ ഉണ്ടായിരുന്നു, ഈ പ്രാർത്ഥനകളോടെ നിൽക്കുന്നു എന്ന് പറഞ്ഞ് ഞങ്ങളുടെ കളിയരങ്ങ് ഒരു മേജർ പ്രൊഡക്ഷൻ ചെയ്തിരുന്നു. പ്രിയനന്ദന് വേണ്ടി തയ്യാറാക്കിയതും വള്ളച്ചിറ ഓണാഘോഷത്തിൽ കളിക്കാൻ പറ്റാതെ പോയതും പിന്നീട് പ്രിയനത് തിരക്ക് കാരണം ശ്രീ പോൽക്കാവിനെ ഏൽപ്പിക്കുകയും പത്ത് മുപ്പത്തിയാറോളം കഥാപാത്രങ്ങൾ പത്ത് നൂറ്റി എൺപതോളം കഥാപാത്രങ്ങൾ ചെയ്ത ഒരു മേജർ വർക്ക് തന്നെയായിരുന്നു അത്. നല്ല വർക്ക് തന്നെയായിരുന്നു അത്. അതിപ്പോ എന്തൊക്കെയോ കളർ കൂടി എന്നൊക്കെ പറഞ്ഞിട്ടാണ് തള്ളിപ്പോയത്. അതിനേക്കാൾ മോശം പ്ലേകളാണ് ആ വർഷം ഈസ മൂസ എന്നൊക്കെ പറഞ്ഞ പ്ലേകൾ, ആർക്കും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാത്ത പ്ലേകളൊക്കെ ആ വർഷം സെലക്ട് ചെയ്തിട്ടുണ്ട്. പ്രകാശ് കലാകേന്ദ്രയുടെ ഒരു പ്ലേ അന്ന് സെലക്ട് ചെയ്യപ്പെട്ടിരുന്നു. അന്നാണ് യക്ഷിക്കഥകളും നാട്ടുവർത്തമാനങ്ങളും എന്നുള്ളത് ഇവിടുന്ന് കയറിയിട്ട് സ്റ്റേറ്റ് വിൻ ചെയ്യുന്നത്. സുരഭി ലക്ഷ്മി മികച്ച നടി ഒക്കെ ആയിട്ട് വരുന്നത്. അപ്പൊ അത് രണ്ടായിരത്തി പത്ത്. അത് ഞാൻ പറയാൻ കാരണം, അന്ന് നമുക്ക് ഈ രണ്ടായിരത്തി പത്തില് പ്രാർത്ഥനകളോടെ നിൽക്കുന്നു എന്നുള്ളത് വരുന്നത് കഴിഞ്ഞിട്ട് പിന്നീട് നമ്മളൊരു ഒരു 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 പിന്നത്തെ ഒരു വർഷം വരുമ്പോൾ നമുക്ക് ഉലഹന്നാൻ പണ്ട് പോലെയുള്ളൊരു നാടകം വരുന്നത് മേഖലകളില്ലാതെ നേരിട്ട് സ്റ്റേറ്റ് പിന്നത്തെ ഒരു വർഷത്തെ ആണെന്ന് തോന്നുന്നത്. അതായത് അത് ടോട്ടൽ വന്ന മേഖലകളിൽ നിന്ന് വിട്ടിട്ട് രണ്ട് മേഖല കോമ്പറ്റീഷൻ നടക്കുമ്പോൾ അതിൽ നിന്ന് മൊത്തമായിട്ട് പന്ത്രണ്ട് രചനകളിൽ നിന്ന് രണ്ടെണ്ണം സെലക്ട് ചെയ്യപ്പെടുകയാണ് ഉണ്ടായത്. കാരണം ഉലഹന്നാൻ പണ്ടും ഞാൻ തന്നെയാണ് ചെയ്യേണ്ടതായിരുന്നത്. എനിക്കത് തിരക്ക് കാരണം ശിവജി ഗുരുവായൂരൊക്കെ ആയിട്ടുള്ള അനുഭവം മക്കാവീടിന്റെ പ്രൊഡക്ഷൻ ആയിരുന്നത്. അപ്പോൾ അത് സാൻഡ്വിച്ചിലൊരു നല്ല ഡിസൈനൊക്കെയാണ് നമ്മൾ പ്ലാൻ ചെയ്തത്. പക്ഷെ എനിക്കത് പറ്റിയില്ല, എനിക്ക് യാത്രകളുടെ പ്രശ്നം വന്നതുകൊണ്ട്. അപ്പം ഞാൻ പോൽക്കാവിനെ തന്നെ ഏൽപ്പിച്ചത്. അത് കൊല്ലത്താണ് അന്നത്തെ ആ ഒരു ദക്ഷിണ മേഖല എന്നുള്ള രീതി വന്നത്. രണ്ട് മേഖല തന്നെയുള്ളൂ, ആറാറും പന്ത്രണ്ട് നാടകമേ ഉള്ളൂ. പക്ഷെ ആ പന്ത്രണ്ട് നാടകങ്ങളിൽ നിന്നാണ് മികച്ച രണ്ട് രചനകൾ ആ വർഷമാണെന്ന് തോന്നുന്നു മത്തി വന്നത്, ജീനോ ജോസഫിന്റെ വിൻ ചെയ്ത്. നല്ല നല്ല ഗംഭീര അവതരണമായിരുന്നു, ഭയങ്കര ലൈവായിട്ടുള്ള അവതരണമായിരുന്നു. ആ കൊല്ലം മേഖലയിൽ വരാത്ത, മേഖലയിൽ വന്നിട്ട് സ്റ്റേറ്റിലേക്ക് വരാത്തൊരു പ്ലേ ആണ് ഉലഹന്നാൻ പണ്ട്. പക്ഷേ സെലക്ഷൻ നടന്നു, മികച്ച രചന പന്ത്രണ്ടിൽ നിന്ന് രണ്ടെണ്ണം പാക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞു. അതാണ് ഞാൻ ഈ എടുത്ത് പറയുന്നത്. പിന്നെ ഈ എസ് ഒ എസ് ശശിധരൻ നടുവിലിന്റെ രചന വരുന്നതും അങ്ങനെയാണെന്ന് തോന്നുന്നു. മേഖലകളെ എന്നുള്ള വിട്ടിട്ട് നേരത്തെ തന്നെ സെലക്ഷൻ വന്നായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ എൻ്റെ മെമ്മറിയിൽ വരുന്നത് ഞായറാഴ്ചയാണ് ഒരു പ്ലേ. ഞാനിപ്പോൾ നേരത്തെ സൂചിപ്പിച്ചത് മേഖലകൾ കഴിഞ്ഞു സ്റ്റേറ്റിലേക്ക് എത്തിയിട്ടുള്ള ആറെണ്ണത്തിൽ നിന്ന് രചന എടുത്താൽ മതി എന്ന് പറയുന്ന അക്കാഡമി തീരുമാനം ഉണ്ടെങ്കിൽ അതൊന്ന് തിരുത്തപ്പെടാൻ വേണ്ടി തിരുത്താൻ വേണ്ടിയിട്ടാണ്. കാരണം നേരത്തെ ടോട്ടൽ വന്നിട്ടുള്ള ഫൈനൽ എടുത്ത പന്ത്രണ്ടിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടതും അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി മൂന്നില് ഡയറക്റ്റ് പത്തെണ്ണം കോമ്പറ്റ് ചെയ്തതിൽ നിന്ന് നേരത്തെ എടുത്തു വെച്ചിട്ടുണ്ട്. മേഖലയില്ല, ഡയറക്റ്റാണ്, ചെക്ക് ചെയ്താൽ മനസ്സിലാവും. അന്നാണ് ഞാൻ നേരത്തെ പറഞ്ഞ അജന്തയ്ക്കൊക്കെ അവാർഡ് വന്നത്, ഛായാമുഖിക്കൊക്കെ. അപ്പൊ പിന്നെ എന്തിരെന്തിര് പെൺകുട്ടി വിൻ ചെയ്തു, മേജർ പ്രൊഡക്ഷനാണ്. അതിങ്ങനെ ലൈറ്റിംഗ് ബഹളങ്ങളും ടെക്നോളജി ഒന്നും ഇല്ലാതെ തന്നെ ലൈവായിട്ട് ചെയ്യുന്നതാണ് അലിയാർ ചെയ്ത, അലിയാർ അലി ചെയ്ത. അപ്പൊ അത് മേജർ വർക്കാണ്. ആ വർഷം ബോംബെ ടൈലേഴ്സ് വന്നു, ഈ വിനോദിന്റെ സുരഭിക്ക് മികച്ച രണ്ടാമത്തെ നടി, മികച്ച രണ്ടാമത്തെ നടി വീണ്ടും കിട്ടുന്നത് ബോംബെ ടൈലേഴ്സിലാണ്. ഇതൊക്കെ രണ്ടായിരത്തി പത്തിന് ശേഷമുള്ള കാര്യങ്ങളാണ് ഞാനിപ്പോൾ പറയുന്നത്. ആയുഷിന്റെ പുസ്തകത്തിന് ശേഷമാണത്. ഞായറാഴ്ച നല്ല പ്രൊഡക്ഷനായിരുന്നു. ഹിമാശങ്കർ മികച്ച നടി, ഷൈജു അന്തിക്കാട് മികച്ച സംവിധാനം, അതൊക്കെ ഗൗരവമുള്ള പ്രൊഡക്ഷൻസാണ്. ഒത്തിരി റബൽ സ്വഭാവമുള്ള സ്ക്രിപ്റ്റൊക്കെ തന്നെയായിരുന്നു. അപ്പോൾ ആ ഒരു ഒരു ആ ധാരയിൽ ചില കൊല്ലം ഈ അവസാന ആറിൽ നിന്ന് എടുക്കുക, ചില കൊല്ലം മൊത്തം വന്ന് പന്ത്രണ്ടിൽ നിന്ന് എടുക്കുക എന്നുള്ള രീതി വന്നിട്ടുണ്ട്.
പിന്നീട് നമുക്ക് എന്തിനെന്തിന് പെൺകുട്ടി വന്നു, ഞാൻ നേരത്തെ ഞായറാഴ്ച കഴിഞ്ഞു, മത്തി വന്നു, കാണി വന്നു ഇവന്റെ. പക്ഷെ കാണിയേക്കാളും ആ വർഷം വേറെ പ്ലേകളാണ്. നടൻ നടിയൊക്കെ രാജേഷ് ശർമ്മയുടെ പ്ലേ കൊണ്ടുപോയിട്ടുണ്ട്. രണ്ടുപേരുള്ള ബിന്ദുവും രാജേഷ് ശർമ്മയും ചെയ്തിട്ടുള്ള പ്ലേ തിരുവനന്തപുരത്ത് നിന്ന് മികച്ച നടൻ നടി അതിന് കൊണ്ടുപോയി. എനിക്ക് നല്ല ഓർമ്മയുണ്ട് അത്. അപ്പോൾ അങ്ങനെ ചില മെമ്മറിയിൽ കുറെ ഒരു പത്തിരുപത് നാടകങ്ങൾ നമ്മുടെ ഉള്ളിൽ നിൽക്കുകയാണ് ഇങ്ങനെ. രണ്ടായിരത്തി പത്തൊമ്പത് വരുമ്പോൾ മാളി, രണ്ടായിരത്തി പത്തൊമ്പത് അന്നും എനിക്ക് പ്ലേ ഉണ്ട്. എനിക്ക് അഞ്ചാമത്തെ തവണ അക്കാഡമി സെലക്ട് ചെയ്യപ്പെടുന്ന പ്ലേ സുഹറയും സരസ്വതിയാണ്. വലിയ കുഴപ്പമില്ലാത്തൊരു റബൽ സ്വഭാവമുള്ള ഒരു സ്ക്രിപ്റ്റായിരുന്നു. മൈമിന്റെ സങ്കേതമൊക്കെ ഉപയോഗിച്ച് അനീഷ് രവീന്ദ്രൻ ചെയ്തതാണ്. പക്ഷെ എന്തോ എന്തോ അതിൻ്റെ അകത്തുള്ളൊരു പേടിയുടെ പ്രശ്നമാണ് എന്താണെന്നറിയില്ല, സ്റ്റേറ്റിലേക്ക് അതിനേക്കാളും മോശം പ്ലേകള് പെണ്ണൊക്കെ സെലക്ട് ചെയ്യപ്പെടുമ്പോ സുഹറയും സരസ്വതിയും സെലക്ട് ചെയ്യപ്പെടാണ്ട് പോയി. പോട്ടെ. അതിനു മുമ്പ് മുക്കാൽ മണിക്കൂറിന്റെ കോമ്പറ്റീഷൻ രണ്ടായിരത്തി പതിനഞ്ചിൽ സംഗീത അക്കാദമി നടത്തി. അത് ഫൈനൽ വന്ന ആറെണ്ണത്തിൽ നിന്ന് തന്നെയാണ് സ്ക്രിപ്റ്റ് സെലക്ട് ചെയ്യപ്പെട്ടത്. അന്നും എനിക്ക് നാടകം ഉണ്ടായിരുന്നു, തൂക്കുകയറും വടിയുണ്ട് സ്റ്റേറ്റിലുണ്ടായിരുന്നു. എങ്ങനെ ഒരു കളിയരങ്ങാണ് അത് ചെയ്ത്. സോബി സൂര്യഗ്രാമം നമുക്ക് നഷ്ടപ്പെട്ടു പോയ ആ പുള്ളിയാണ് ഡയറക്ട് ചെയ്ത്. അപ്പൊ ഞാൻ പറഞ്ഞു വന്ന് പല ഘട്ടങ്ങളിലായിട്ട് മികച്ച ഒരു പത്തിരുപത് പ്ലേകളുടെ ലിസ്റ്റാണ് ഞാനിപ്പോൾ മെമ്മറിയിൽ നിങ്ങളോട് പറഞ്ഞത്. ഈ മാളി, ചേരളചരിതം, ഇത് രണ്ടും തന്നെയുള്ളൂ ആ വർഷത്തെ മിക മികച്ച രണ്ട് നാടകങ്ങൾ അത് തന്നെയുള്ളൂ. പിന്നെയുള്ളത് ഇങ്ങനെ ഗുളികൻ കുന്തോളിൽ എന്നൊക്കെ പറഞ്ഞ് സെലക്ട് ചെയ്യപ്പെട്ടെങ്കിൽ യാഗ ജഗ പുകയാണ്. അപ്പൊ അതൊക്കെ സുവീരം പോലെയുള്ള ജഡ്ജസ് കൃത്യമായിട്ട് വിമർശനം ഉന്നയിക്കുകയും ചെയ്തിരുന്നു. ഇതിനേക്കാളും മേജർ പ്ലേകൾ എവിടേക്കോ തള്ളിപ്പോയിട്ടുണ്ടല്ലോ എന്നുള്ളത് പോലും അന്ന് വ്യാകുലപ്പെട്ടിരുന്നു. അന്ന് പ്രസ് മീറ്റ് നടത്തിയില്ല. ഈ രണ്ടായിരത്തി പത്തൊമ്പതില് എന്റെ രാധാകൃഷ്ണൻ നായർ സെക്രട്ടറി ആയിരിക്കുമ്പോൾ ശരി ചൂടായിട്ട് സുവീരൻ സംസാരിക്കുകയും സത്യം പറയുമെന്ന് പറഞ്ഞ് പ്രസ് മീറ്റ് വെച്ചില്ല ആ വർഷം. അക്കാഡമി എഴുതി വാങ്ങിയിട്ട് അങ്ങോട്ട് ഡിക്ലെയർ ചെയ്യുകയാണ് ചെയ്തത്. കാരണം വെച്ചാൽ പത്രക്കാരോട് പറയും ഇത് എന്താണ് ഈ അമേച്വർ നാടക മത്സരത്തിൽ ഇത്ര പാപ്പരായ നാടകങ്ങൾ സ്റ്റേറ്റ് സെലക്ഷനിലേക്ക് വന്ന് ആറിൽ നാലെണ്ണവും ഒന്നിനും കൊള്ളാത്തതാണ്. ഒരു എക്സ്പെരിമെന്റും ഇല്ല. ഏറ്റവും കൂടുതൽ എക്സ്പെരിമെന്റ്സ് ചെയ്യേണ്ട മത്സരമാണ് ഈ അമേച്വർ നാടക മത്സരം എന്ന് പറയുന്നത്. നിലവിൽ പ്രൊഫഷണൽ നാടകം കമേഴ്ഷ്യൽ നാടകം ചെയ്യുന്ന രംഗഭാഷ കാട്ടിക്കൂട്ടൽ മാത്രമല്ല, അതിനപ്പുറത്തേക്ക് ചെയ്യാം. കാരണം ചുമന്റെ തുടി പോലെയുള്ള നാടകങ്ങൾ ഈ പറഞ്ഞ പേരാമ്പ്ര എനിക്ക് ഓർമ്മയുണ്ട്, അഗ്നിവർഷമൊക്കെ സ്റ്റേറ്റ് വരുന്നത് പേരാമ്പ്രയായിരുന്നു. അന്ന് പ്രമോദ് പയ്യന്നൂർ ചെയ്ത ചമന തുടി ബേസ് ചെയ്തിട്ടുള്ളൊരു ഉയർത്തുടി എന്നങ്ങോട്ട് പറഞ്ഞിട്ട് മണികണ്ഠനെ മികച്ച നടനൊക്കെ വന്നത് ആ വർഷമാണ്. നടിയും നല്ല നാടകവും ഡയറക്ടറൊക്കെ അഗ്നിവർഷം കൊണ്ടുപോയത്. അന്നൊക്കെ സാൻഡ്വിച്ചിൽ ചെയ്യാം, അറീനയിൽ ചെയ്യാം എന്നുള്ള രീതി വന്നിരുന്നു. സുരഭിയുടെ പിന്നെ അക്കാഡമിയിലെ പി എച്ച് ഡി ചെയ്യുന്ന സുരഭി ചെയ്തിട്ടുള്ളൊരു ഒരു വർക്ക് ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ ഈ പുറത്ത് ചെയ്തൊരു വർക്ക് ഉണ്ടായിരുന്നു. ഈ സുഹറയും സരസ്വതിയൊക്കെ മുക്കാൽ മണിക്കൂർ കോമ്പറ്റ് ചെയ്യുമ്പോഴുള്ള. അപ്പൊ അത്ര എക്സ്പെരിമെന്റ്സിന് വേണ്ടി അക്കാഡമി എന്തുകൊണ്ടാണ് ഈ സ്പേസ് കൊടുക്കാത്തത്? എടെ ചില കൊല്ലങ്ങൾ കൊടുത്തിരുന്നു, പിന്നെ മുഴുവൻ ഈ പ്രൊസീനിയത്തിൽ ഫ്രണ്ടിലേക്ക് ജഡ്ജ് ഇങ്ങനെ നോക്കിയിരിക്കുക, വൺ സൈഡ് കാണുന്ന രീതിയാണ്. എന്തുകൊണ്ടാണ് ഒരു എക്സ്പെരിമെന്റൽ തിയേറ്ററിൽ ഏറ്റവും കൂടുതൽ നടത്തേണ്ടത് അമേശ്വറാണ്. നൂറും ആയിരം പേരെ വെച്ചിട്ടൊക്കെ നാടകം ചെയ്യാവുന്ന ഒരേ ഒരു സ്പേസാണ്. മണിക്കൂർ ഒന്നര മണിക്കൂർ മാത്രമേ ഉള്ളൂ, ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ. പക്ഷെ ആയിരം പേരെ വെച്ച് നമുക്ക് നാടകം ചെയ്യാം.
നൂറ് നൂറ്റമ്പത് പേരെയും വെച്ചിട്ട് നാടകം ചെയ്യാം. അപ്പോ അത്ര എക്സ്പെരിമെന്റ്സ് ചെയ്യാത്ത ഒരു തരം ബൈലോ ചർച്ചകൾ നേരത്തെ വന്നിരുന്നു. എന്തുകൊണ്ടാണ് അത്ര ഡിസൈനുകൾ ഡിമാൻഡ് ചെയ്യാത്തത്? കാരണം എപ്പോഴും പ്രൊസീനിയം, അതിന് പ്രൊഫഷണൽ നാടകം കമേഴ്ഷ്യൽ നാടകങ്ങളുടെ മത്സരമുണ്ട്. അത് മാത്രമായിട്ട് വരുമ്പോൾ നമ്മൾ പറയുന്നത് നമുക്ക് ഫ്രണ്ടേജും വേണം, ബാക്കും വേണം, ഹൈറ്റും വേണം. സംഘടനയൊക്കെ പ്രിയം ചെയ്യുമ്പോൾ ഈ ക്വാർട്ടർ ഫോറം ഇതൊക്കെ മാറ്റിയിട്ട് ഫുൾ ചെയ്തരുത്. ആ വർഷം എനിക്ക് പിറന്നാൾ സമ്മാനം എന്ന് പറയുന്ന ഒരു രചന ഉണ്ടായിരുന്നു ഈ രണ്ടായിരത്തി അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് എൻ്റെ ആദ്യത്തെ അക്കാഡമി സെലക്ഷൻ കിട്ടുന്നത് പിറന്നാൾ സമ്മാനമാണ്. അന്ന് രണ്ട് നാടകമാണ് ഒരു മേഖലയിൽ ഒരു ദിവസം കോമ്പറ്റ് ചെയ്തിരുന്നത്. രണ്ട് നാടകം കഴിഞ്ഞിട്ടാണ് മൂന്ന് ദിവസം കൊണ്ടാണ് മേഖലകൾ കഴിയാറ്. അന്ന് സംഘടനയൊക്കെ ചെയ്യുമ്പോൾ ഭയങ്കര വൈഡ് സ്പേസ് ആണ് ചെയ്തിരുന്നത്. മൊത്തം അഴിച്ചു മാറ്റിയിട്ട് സെറ്റ് ചെയ്തിട്ട് അതിനുശേഷം നമ്മൾ രണ്ടാമത്തെ പ്ലേക്കാർക്ക് വീണ്ടും അത് റീസെറ്റ് ചെയ്തിട്ടൊക്കെയാണ് അരമുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ടൊക്കെയാണ് നമ്മൾ പിറന്നാൾ സമ്മാനമൊക്കെ ചെയ്തത്. പിറന്നാൾ സമ്മാനം അതിൻ്റെ സ്റ്റേറ്റിലേക്ക് സെലക്ഷൻ കിട്ടാതെ പോയി, പല കാരണങ്ങളുണ്ടായിരുന്നു അതിനകത്ത്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഇങ്ങനെയുള്ള അവതരണങ്ങളിൽ ഈ വർഷം മൂന്ന് മേഖലകളായിട്ട് പതിനെട്ട് നാടകങ്ങൾ എടുക്കുമ്പോൾ പതിനെട്ട് നാടകങ്ങളിൽ നിന്ന് ഒന്ന് രണ്ട് സ്ഥാനത്തെ രചനകൾ കവറിൽ ഒട്ടിച്ച് തയ്യാറാക്കപ്പെടണം എന്നുള്ളതാണ്. അപ്പൊ സ്റ്റേറ്റിലേക്ക് വന്നതിൽ നിന്ന് മാത്രമാണ് എടുക്കുന്ന ബൈലോ എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ പലതും ബ്രേക്ക് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതാണ് ഒന്നുമില്ല ഹന്നാൻ ബണ്ടിന്റെ കൊല്ലം നേരെ മേഖലകൾ വന്നപ്പോൾ തന്നെ നേരത്തെ വന്നിട്ടുള്ള ഫൈനൽ പന്ത്രണ്ടിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ ഒരു പ്രധാന പ്രതിസന്ധി പറഞ്ഞുതരാം. മൗലിക രചനകളിൽ നിന്നാണ് രചന ഒന്ന് രണ്ടും കൊടുക്കാൻ പറ്റുള്ളൂ. ഓക്കെ, ഇപ്പൊ പതിനെട്ടെണ്ണം വന്നിട്ടുണ്ട്. അതിനകത്തൊരു പകുതി എണ്ണം ഓക്കെ മൗലിക രചന, പകുതി എണ്ണം അഡാപ്റ്റേഷൻ ആയിരിക്കാം. അങ്ങനെ സംഭവിക്കാലോ, കഥകളിൽ നിന്നൊക്കെ എടുത്തിട്ടുള്ളുണ്ട്, ജയമോഹന്റെ ഇതിൽ നിന്ന് അല്ലെങ്കിൽ അവിടെ നിന്ന് ഇവിടുന്നൊക്കെ എടുത്തിട്ടുള്ള പല നോവലുകളിൽ നിന്ന് എടുത്തിട്ടുള്ളുണ്ടാവും. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമ്മൾ ചോദിക്കട്ടെ, ഈ ഫൈനലിലേക്ക് ഈ മൗലിക രചന ആറെണ്ണം വന്നില്ലെങ്കിൽ അല്ലെങ്കിൽ മൂന്നെണ്ണം വന്നില്ലെങ്കിൽ, അവസാനം എടുക്കുന്ന ആറിൽ മൗലിക രചന വന്നില്ലെങ്കിൽ, നല്ല രചനകളായിരുന്നു പക്ഷെ അവതരണം പാളിപ്പോയി. പാളിപ്പോയതുകൊണ്ട് നമുക്ക് ഈ രണ്ട് ഈ പറഞ്ഞ മേഖലകളിൽ നിന്ന് ആറെണ്ണം സെലക്ട് ചെയ്യുമ്പോൾ ആറെണ്ണം കിട്ടിയില്ല. മികച്ച രചനകൾ തള്ളിപ്പോവുകയും അഡാപ്റ്റേഷൻ മികച്ച അവതരണങ്ങളായി മാറുകയും അങ്ങനെ ആറെണ്ണം വന്നാൽ അപ്പൊ ഈ അഡാപ്റ്റേഷനിൽ നിന്ന് മികച്ച രചന കണ്ടെത്തേണ്ട ഗതികേട് വരും. അപ്പോൾ ആരെങ്കിലും എഴുതിയിട്ടുള്ള ട്രാൻസ്ലേഷൻ പറ്റില്ലായിരിക്കും, പക്ഷെ കഥകളുടെ അഡാപ്റ്റേഷൻ, നോവലിന്റെ അഡാപ്റ്റേഷൻ, കവിതയുടെ അഡാപ്റ്റേഷൻ. അപ്പൊ ഈ കലങ്കാരിയുടെ കഥയൊക്കെ കവിതകളുടെ അഡാപ്റ്റേഷനാണ് പണ്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എനിക്ക് കൂടെ ഇങ്ങനെ ഒരു ക്രൈസിസ് വരുന്നത് പരിഹരിക്കണമെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ഈ പതിനെട്ടെണ്ണത്തിൽ നിന്ന്, ഞാനതിൽ റഫീഖ് മംഗലശ്ശേരി പോലുള്ള ജൂറിയായിട്ട് സംസാരിച്ചപ്പോൾ ഞാൻ തുറന്നു പറഞ്ഞിരുന്നു, ഈ പതിനെട്ടിൽ നിന്ന് മികച്ച മൗലിക രചന തപ്പിയെടുത്തിട്ട് അതിൽ നിന്ന് രണ്ടെണ്ണം കവറിലൊട്ടിച്ച് അക്കാഡമിയിലേക്ക് കൊടുക്കണം.
അപ്പോൾ അക്കാഡമിയിൽ നിന്ന് അത് പിന്നീട് ഡൗട്ടില്ല, കാരണം അത് സ്റ്റേറ്റിലേക്ക് എത്തുമോ എത്തില്ലയോ എന്നുള്ളത് വേറെ കാര്യമാണ്. അത് it depends on the team and the direction, design. കാരണം ഏറ്റവും പവർഫുൾ രചനയായിരിക്കാം, മൗലിക രചനയായിരിക്കാം, പക്ഷെ ഡയറക്ടോറിയൽ ഡിസൈൻ പൊളിഞ്ഞു, actors പൊളിഞ്ഞു കഴിഞ്ഞാൽ അത് മേഖലയിൽ തള്ളിപ്പോവും. ഇനിയിപ്പോ തള്ളി പോയില്ലെങ്കിൽ വേറൊരു ക്രൈസിസ് വരികയാണ്. അത് ഇത്തിരി രണ്ടാം തരം അവതരണമായിരുന്നു, പക്ഷെ ഗംഭീര രചനയാണ്. അപ്പോൾ ഒരു ചാൻസും കൂടി അതിന് കൊടുക്കാം എന്ന് വിചാരിക്കുമ്പോൾ അങ്ങനെ ഒരു രണ്ട് നാടകം ഒന്ന് രണ്ട് സ്ഥാനത്തേക്ക് വരേണ്ട മൗലിക രചനയ്ക്ക് അവതരണം ഇത്തിരി പാളിയാലും ഒന്നൊന്ന് സെലക്ട് ചെയ്യപ്പെടേണ്ട ഒരു അവസ്ഥ വരുമ്പോൾ സംഭവിക്കുക, അഡാപ്റ്റേഷൻ പ്ലേ അതിശക്തമായിട്ടുള്ള അവതരണം ഉള്ളത് ഏതെങ്കിലും രണ്ടെണ്ണം സാക്രിഫൈസ് ചെയ്യേണ്ടി വരും. ഈ അവസാന ആറിൽ വരുമ്പോൾ രണ്ടോ മൂന്നെണ്ണം മൗലിക രചന വരേണ്ട വരത്തേണ്ട ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ അത് അതിനേക്കാളും നല്ല പ്രൊഡക്ഷനായിട്ടുള്ള അഡാപ്റ്റേഷൻ പ്ലേയുടെ നല്ല ഡിസൈൻ, നല്ല ആക്ടിംഗ് ഉള്ള സാധനത്തിന് നമുക്ക് പതുക്കെ അപ്പോൾ ഒരു ആവശ്യമില്ലാത്ത ഇടപെടലും ചർച്ചയും അവിടെ നടക്കും നടക്കേണ്ടി വരും. കാരണം വെച്ചാൽ അവസാന ആറെണ്ണത്തിലേക്ക് വരുമ്പോൾ മൗലിക രചനകൾ വന്നേ പറ്റൂ. അപ്പൊ അതുകൊണ്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് രണ്ടെണ്ണത്തിനെ കയറ്റാം. ഇങ്ങനെ ഒരു സംശയമാണത്. സംശയം ഉന്നയിക്കാലോ, നമ്മൾ ജനാധിപത്യ രാഷ്ട്രമാണല്ലോ. അപ്പൊ അതിന് നമ്മൾ ചെയ്യേണ്ടത് ഈ പതിനെട്ടിൽ നിന്ന് മികച്ച രണ്ടെണ്ണത്തിനെ ഫൈനൽ, അതിന്റെ എന്തുകൊണ്ടാണത് മികച്ചതാവുന്നത്. അപ്പൊ നമുക്ക് ഓൾറെഡി അഡാപ്റ്റേഷൻ മാറ്റി നിർത്തിയിട്ട് ബാക്കി നോക്കിയാൽ മതി. അത് ഒന്ന് ഈ വർഷം പാലിക്കാൻ പറ്റുകയാണെങ്കിൽ നന്നായിരിക്കും. ഒരുപാട് ഡൗട്ടുകൾ ക്ലിയർ ചെയ്ത് പോകും. അല്ലെങ്കിൽ ഇതാണ് ആറെണ്ണം ഏറ്റവും നല്ല അഡാപ്റ്റഡ് പ്ലേകളാണ്, ഏറ്റവും നല്ല പ്രൊഡക്ഷൻ, ഏറ്റവും മികച്ച സംവിധായകൻ, ഏറ്റവും ബെസ്റ്റ് ഡിസൈൻ ആൻഡ് ആക്ടിങ്, പക്ഷേ അഡാപ്റ്റഡ് പ്ലേ ആണ്, അഡാപ്റ്റേഷൻ പ്ലേകളാണ്. അപ്പൊ എങ്ങനെ അതിന് രചന കൊടുക്കും? ഇതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉന്നയിക്കുന്നത്. ആ സംഗീത അക്കാദമിയുടെ ഈ മത്സരത്തിന്റെ ഒരു പ്രത്യേകത, കേരളോത്സവ യൂണിവേഴ്സിറ്റി സ്കൂൾ തലത്തിലുള്ള ആക്ടിംഗ് ലിമിറ്റേഷൻ ഏഴ് എട്ട് പന്ത്രണ്ട് എന്നൊക്കെ പറഞ്ഞ് കേരളോത്സവം മാക്സിമം പത്ത് പേര് നിൽക്കുക, ആ ലിമിറ്റേഷൻ ഇല്ല എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. ഒരു ഗ്രാമം മുഴുവൻ കുട്ടികളും കുഞ്ഞുകുട്ടിയും പരാതിയും പശുവും ആടും കോഴിയും ഒക്കെ ഒക്കെ ചേർന്നിട്ട് വയസ്സന്മാരും തൊണ്ണൂറ് വയസ്സുള്ളവരും പത്ത് വയസ്സുള്ളവരും കൈക്കുഞ്ഞു, സുവീറിന്റെ എർമയിലൊക്കെ ഉണ്ട് കൈക്കുഞ്ഞായിട്ട് പോകുന്നതൊക്കെ. സത്യൻ ഒഡേഷയുടെ കൊച്ചുകുട്ടിയായിരുന്നത് എർമയൊക്കെ സുവീരൻ ചെയ്യുന്നവർ. അങ്ങനെ നമ്മുടെ അവൈലബിൾ പോസിബിലിറ്റി അനുസരിച്ച് ഒരു ഗ്രാമത്തെ മുഴുവൻ നിരത്തിക്കൊണ്ട് ഹബീബ് തനിമീറൊക്കെ ചെയ്യുന്ന പോലെ അങ്ങനെ വലിയ എക്സ്പെരിമെന്റ് ചെയ്യേണ്ട ഒരു ഇതാണ്. കേരളത്തിൽ മാത്രമല്ല, അഖിലേന്ത്യാ തലത്തിൽ ഏറ്റവും കൂടുതൽ നല്ല എക്സ്പെരിമെന്റൽ പ്ലേകൾ വരുന്നത് സംഗീത അക്കാദമി പ്രൊഡക്ഷനായി മാറേണ്ടതുണ്ട്. ഞാൻ ഓർമ്മയിൽ നിന്ന് കുറെ പ്ലേകൾ എടുത്തെങ്കിലും ചിലതൊക്കെ തട്ടിപ്പ് ആയിട്ട് വന്ന് പോയിട്ടുണ്ട്, കിട്ടാതെ പോയിട്ടുണ്ട്. പക്ഷേ മികച്ചത് തന്നെയാണ് ഞാൻ മരമീടൻ മുതൽ ഇങ്ങനെ പറഞ്ഞത്.
ഈ ലാസ്റ്റ് മാളി വരെയുള്ളത് ഒക്കെ മികച്ച പ്രൊഡക്ഷൻസ് തന്നെയാണ്. അതിലൊന്നും യാതൊരു സംശയമില്ല. സൂര്യന്റെ മൂന്ന് പ്രൊഡക്ഷനും ഈ ആരും പ്രതീക്ഷിക്കാത്ത ഏറ്റവും ലളിതവും സുന്ദരവുമായിട്ട് ചെയ്തിട്ടുള്ള എന്തിരെന്തിര് പെൺകുട്ടി പോലെയുള്ളതും. അപ്പോൾ നമുക്കറിയാം, കെട്ടിക്കാഴ്ചകളില്ലാതെ നല്ല അഭിനയശേഷിയും നല്ല മൗലികമായിട്ടുള്ള ഡിസൈൻ ഉണ്ടെങ്കിൽ അതിന് കൊടുക്കാനുള്ള ജഡ്ജ്മെന്റ് മോളെയും കൂടി അപ്പുറത്ത് സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഈ മികച്ച സംവിധായകരെ ഇപ്പോൾ രണ്ട് ലക്ഷം വാങ്ങിയിട്ട് പകുതി എണ്ണം നന്നായില്ല, പകുതി എണ്ണം നന്നായി എന്ന് പറയുന്ന രണ്ട് തവണയായിട്ട് നാൽപ്പത്തഞ്ച് പ്രൊഡക്ഷൻ രണ്ട് ലക്ഷം വാങ്ങി ചെയ്യുമ്പോൾ ഇപ്പം നമുക്ക് സാമ്പത്തിക ബാധ്യത കൂടുന്നുണ്ട്, സാമ്പത്തിക ബാധ്യത വരും എന്നുള്ള ഉറപ്പാണ്. പക്ഷെ നാട്ടുകാരെ ഡിപ്പെൻഡ് ചെയ്തും സ്പോൺസർമാരെ ഡിപ്പെൻഡ് ചെയ്തും തന്നെ അത് കൈകാര്യം ചെയ്യണം. പത്ത് കളി വെച്ച് കളിച്ചത് ബാലൻസ് ചെയ്യണം എന്നുള്ളതാണ്. അവിടെ രണ്ട് കളി അക്കാഡമി കഴിഞ്ഞ കൊറോണ പീരീഡിൽ രണ്ട് കളി വെച്ച് കൊടുക്കുമ്പോൾ അമ്പത് അമ്പതും ഒരു ലക്ഷം കൊടുത്തു, ഒരു ലക്ഷം പ്രൊഡക്ഷനിലേക്ക് കൊടുത്തു. ആ ഒരു ലക്ഷം പോലും ഇപ്പം ഇല്ല, സബ്സിഡി പ്ലസ് ടി എ എന്നുള്ള രീതി വരുള്ളൂ. പക്ഷേ ലളിതവും സുന്ദരവുമായിട്ട് എങ്ങനെ അവതരിപ്പിക്കാം, ആ നൂറ് ശതമാനം അഭിനേതാക്കൾ മുഴങ്ങി നിൽക്കട്ടെ എന്നുള്ളതാണ്. ഞാനതിനെ ഒരു ഉപമ എപ്പോഴും പറയാറുള്ളത് നവരത്ന മോതിരങ്ങൾ എന്നുള്ളതാണ്. അതായത് ഒമ്പത് നവരത്നങ്ങൾ ഇങ്ങനെ നിൽക്കുന്ന ആ ഒമ്പത് നവരത്നങ്ങളുടെ പവറാണ് അഭിനേതാക്കൾക്കെന്നാണ് ഞാൻ പറയാ. ആ ഒമ്പത് എണ്ണം ഇങ്ങനെ മുഴങ്ങി നിൽക്കണം. ഈ കെട്ടുന്ന ഈ അടിയിലത്തെ ബേസ് കളർ ഡിസൈനും സെറ്റ് ഡിസൈനാണ്. അത് ഒരുപാട് തള്ളി നിന്നിട്ട് ഈ നവരത്നങ്ങൾ ഇങ്ങനെ ചുരുങ്ങി മുങ്ങിപ്പോയാൽ നാടകാവില്ല. അതുകൊണ്ട് ബേസ് ഈ സെറ്റ് എന്നൊക്കെ വെച്ച് ലളിതവും സുന്ദരവും സജസ്റ്റീവായിട്ട് നിർത്തിക്കൊണ്ട് അഭിനേതാക്കൾ ഇങ്ങനെ മുഴങ്ങി നിൽക്കുക എന്നുള്ളതാണ്. ആ ഒമ്പത് നവരത്നം അതിൽ ഏറ്റവും മുക്കാ ഭാഗം, എന്താ പറയുക, തൊണ്ണൂറ് എഴുപത്തഞ്ച് ശതമാനം കല്ലിങ്ങനെ തള്ളി നിൽക്കുകയും ഇരുപത്തഞ്ച് ശതമാനം ഇങ്ങനെ ആ സ്വർണത്തിന്റെ കെട്ട് നിൽക്കുകയും ചെയ്യുന്നതാണ് ഏറ്റവും നല്ല നവരത്ന മോതിരങ്ങളുടെ പിന്നെ അതിന്റെ ക്രിയേഷൻ എന്നുള്ളതാണത്. തങ്കമണി എന്ന് പറയുന്ന ഒരു കക്ഷിക്ക് എനിക്കറിയായിരുന്നു, തൃപ്പൂണിത്തറ രാജകുടുംബത്തിലൊക്കെ വേണ്ടി കെട്ടിയിരുന്നതാണ്. യേശുദാസിന്റെ കൈമ കിടക്കുന്ന നവരത്ന മോതിരം പോലും തങ്കമണി ചെയ്താണെന്നാണ്. മരിച്ചുപോയി അയാൾ. ഈ എൺപത് ശതമാനം കല്ലിങ്ങനെ തള്ളിയേക്കും, മറ്റേത് വെറുതെ ഒരു നൂലും അങ്ങനെ പിടിച്ച പോലെ ഇങ്ങനെ. എന്തൊരു ജീനിയസ് ആയിരുന്നു. ആ ഒരു മനുഷ്യനെ ഓർത്തുകൊണ്ടാണ് ഞാൻ ഇന്ന് അഭിനേതാക്കൾ നവരത്നങ്ങൾ പോലെ തള്ളി നിൽക്കുകയും സ്വർണ്ണക്കെട്ട് വളരെ ചെറുതായി മാറുകയും ചെയ്യുന്ന രീതി. അങ്ങനെ വേണം നാടകവേദീനെ നവീകരിക്കാൻ എന്നുള്ളതാണ്. ഞാൻ ഇന്നൊന്നും പറയുന്നു, നാടകവേദിക്ക് മനുഷ്യ ശരീരം പോലെ കൊളസ്ട്രോൾ ഉണ്ട്, high B P, low B P ഒക്കെ ഉണ്ട്. ചിലത് ഭയങ്കര ഡൾ പ്രൊഡക്ഷൻ ആയിരിക്കും, ലോ ബി പിയിൽ പോകുന്ന പോലെ ആയിരിക്കും. ചിലത് ഓവർ സ്പീഡ് ഓവർ സ്പീഡിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ഒരു വൈരുദ്ധ്യങ്ങൾ നമ്മുടെ ജീവിതത്തിന്റെ സ്ലോനെസ്സും സ്പീഡും കീപ്പ് ചെയ്യാൻ പറ്റാതെ ഫുൾ ടൈം ബഹളമായിട്ട് ഇങ്ങനെ പോകുന്നു. ഹൈ ബി പി നാടകങ്ങളുണ്ട്, കൊളസ്ട്രോൾ, അതെനിക്ക് ഒരുപാട് സ്ഥൂലമായ സെറ്റും കളറും ലൈറ്റും പുകയൊക്കെ ചേർത്തൊരു ഒരു മീനിങ് ഇല്ലാതെ മോട്ടിവേഷൻ ഇല്ലാതെ ചെയ്യുന്ന ഇഷ്ടം പോലെ നാടകം. അപ്പോഴും ഞാൻ പറയും, പണ്ടത്തെ സൂര്യവേട്ടയും ജോസ് ചിറമ്മലും ഓർക്കാ ഓർക്കാതെ പറ്റില്ല. സൂര്യവേട്ടയും മുദ്രാരാഷ്ട്രത്തിലൊന്നും കളർ ലൈറ്റ് ഉപയോഗിച്ചിട്ടില്ല.
ബ്ലാക്ക് ഔട്ട് ഇല്ല, സെറ്റ് മാറ്റാൻ വേണ്ടി ബ്ലാക്ക് ഔട്ട് ഇല്ല. എന്തിനായി ബ്ലാക്ക് ഔട്ട് എന്ന് ഞാൻ എത്രയോ തവണ ചോദിച്ചിട്ടുണ്ട്. സ്കൂൾ സ്റ്റേറ്റ് ഇപ്പൊ കഴിഞ്ഞില്ലുള്ളൂ, ഒറ്റ നാടകങ്ങൾ ബ്ലാക്ക് ഔട്ട് ഇല്ല. ടക് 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 സെറ്റ് ഇങ്ങനെ മാറി മാറിയാണ് കഴിഞ്ഞ വർഷങ്ങൾ ഇരുപത് വർഷമായിട്ട് നാടകവേദി മുന്നോട്ട് പോയിരുന്നത്. സ്കൂൾ സ്റ്റേറ്റിൽ ലൈറ്റിംഗ് മാറ്റി നിർത്തി കഴിഞ്ഞാൽ ബാക്കി ക്രാഫ്റ്റ് എന്നൊക്കെ പറഞ്ഞ പിള്ളേരാണ് കൈകാര്യം ചെയ്യുന്നത്. വലിയവർക്ക് വേണ്ടി കുട്ടികളുടെ പ്ലേ, കുട്ടികൾക്ക് വേണ്ടി കുട്ടികളുടെ പ്ലേ, പലതുണ്ട്. അത് വേറെ വേറെ വിഷയമാണ്, അത് പിന്നെ സംസാരിക്കാതെ. പക്ഷേ അങ്ങനെ ഒരു ഒരു എക്സ്പെരി ഇതുണ്ടല്ലോ, ഈ അഭിനേതാക്കൾ വിതിൻ സെക്കൻഡ്സ് എങ്ങനെ ഇത് മാറ്റുന്നു എന്നുള്ളത്, ഏഹ് എങ്ങനെ നമ്മുടെ ഗ്രൂപ്പ് എൻസംബിൾ ആക്ടിങ്ങിലൂടെ എങ്ങനെ സെറ്റ് മാറുന്നു എന്നുള്ളത്. അങ്ങനെ വളരെ അപൂർവം നല്ല നല്ല പ്രൊഡക്ഷൻസ് ഉണ്ടായിട്ടുണ്ട്. ജോസ് ചിറമ്മലാണ് അതിൻ്റെ ഒരു ആചാര്യൻ എന്നുള്ളത്. സൂര്യവേട്ടയിലൊക്കെ രാജു മാഷ്, നരിപ്പറ്റ രാജുമാഷ് ഇങ്ങനെ സൂത്രാനം വന്ന് വർത്താനം പറഞ്ഞ് പെട്ടി അങ്ങ് മാറ്റി സെറ്റ് അങ്ങ് മാറ്റി കളയും. അപ്പോൾ അങ്ങനെയുള്ള അത്തരം എക്സ്പെരിമെന്റ്സ് ഇനിയും ഉണ്ടാവണമെന്നുള്ളതാണ്. ഓഡിയൻസിലേക്ക് ഇറങ്ങിയും കയറിയും ഒക്കെ ഇങ്ങനെ ത്രസ്റ്റ് സ്റ്റേജ് ഉപയോഗിച്ചും എങ്ങോട്ട് വന്നും ഒക്കെ കയറിയ അറ്റാക്കിങ് ആ രീതിയിലുള്ള പ്ലേകൾ വരണം. നൂറ് ശതമാനം ആക്ടിങ് സസ്റ്റെയിനിങ് ചെയ്ത് അതിൻ്റെ കോൺസിസ്റ്റൻസിയിൽ നിന്നുകൊണ്ട് ക്യാരക്ടറിന്റെ കോൺസിസ്റ്റൻസി അറ്റം വരെ കൊണ്ടുപോകുന്ന എല്ലാ കഥാപാത്രങ്ങളും അങ്ങനെയായി മാറുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ സംഗീത അക്കാദമിക്ക് ഒരു നിർദ്ദേശമാണ് ഈ പതിനെട്ടിൽ നിന്ന് മികച്ച രണ്ട് രചനകൾ തപ്പിയെടുക്കുക. അവസാന ആറെണ്ണത്തിൽ നിന്ന് മികച്ച അവതരണവും ഒന്ന് രണ്ട് സ്ഥാനവും നടനും നടിയും സംവിധായകനും, അതൊക്കെ അതിന്റെ അതിൻ്റെ ഒരു എബിലിറ്റി അതാണല്ലോ ഫൈനലിൽ വരുന്നത്. പക്ഷെ രചനയുടെ എബിലിറ്റി അതല്ല. രചനകൾ ചിലപ്പോൾ മേഖലകളിൽ നിന്ന് തള്ളിപ്പോയാൽ കഷ്ടമായിരിക്കും. അത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ഇനി സ്കൂൾ സ്റ്റേറ്റ് നാടകോത്സവമായിട്ട് ബന്ധപ്പെട്ടും കുറച്ച് ചിന്തകൾ പങ്കുവയ്ക്കാനുണ്ട്. അത് അടുത്ത വീഡിയോയിൽ പങ്കുവയ്ക്കാം. ഞാൻ Chacko D Anthikad, part O N O films, നാടക സാധകം, പർപ്പിൾ theatre ചേർപ്പ്, നാടക സാധകം സംഗീതാലയം ഒക്കെ ചേർന്ന എൻ്റെ വീടും പരിസരമായിട്ട് ബന്ധപ്പെട്ടാണ് ഇത് മുഴുവൻ നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയുടെ പോസിറ്റീവ് എനർജി ഉൾക്കൊള്ളാൻ ശ്രമിക്കുക. ക്രിയേറ്റീവായിട്ടുള്ളൊരു നിർദ്ദേശമാണ് സംഗീത അക്കാദമിക്കാണ്. വിഷമം തോന്നിയിട്ട് കാര്യമില്ല. ചില പ്രതിസന്ധികൾ തരണം ചെയ്യാൻ മുന്നേ അഡ്വാൻസ് ദീർഘദൃഷ്ടിയോടുകൂടി കാര്യങ്ങൾ കാണാൻ വേണ്ടി പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ ഇത്തരം നിർദ്ദേശങ്ങൾ വെച്ചിരിക്കുന്നത്. ഈ പതിനെട്ടിൽ നിന്നും മികച്ച ഒന്ന് രണ്ടും രചനകൾ കണ്ടെത്തുക എന്നുള്ളത് ഇനിയും സാധ്യമാണ്. അഭിവാദ്യങ്ങൾ. അമേച്വർ നാടകവേദിയുടെ പുതുചരിതവും നവീന രംഗഭാഷയും ഏറ്റവും മികച്ച ടാലന്റഡ് ആയിട്ടുള്ള അഭിനേതാക്കളെയും സ്ക്വീസ് ചെയ്ത് സ്ക്വീസ് ചെയ്ത് സ്ക്വീസ് ചെയ്ത് ചിസൽ ചെയ്ത് ചിസൽ ചെയ്ത് ചെത്തിമിനുക്കി ഇങ്ങനെ കാലത്തിലേക്ക് കാലത്തിൽ കൊത്തിവെക്കുന്ന രീതിയിൽ പുറത്തു തരട്ടെ. നിർത്തുന്നു.